ഇപ്പോൾ പുതുപ്പള്ളിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയുടെ രണ്ടാണ്ടിന് ഇപ്പോൾ പൊതുയോഗത്തിൽ സംസാരിക്കാൻ, അനുസ്മരണ യോഗത്തിൽ സംസാരിക്കാനൊക്കെയായി ഇപ്പോൾ രാഹുൽ ഗാന്ധി പുതുപ്പള്ളി പള്ളിയിലേക്ക് എത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം മുതിർന്ന നേതാക്കൾക്കൊപ്പം ഇപ്പോൾ ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിലെ പള്ളിയിലെത്തിയിരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ചാണ്ടി ഉമ്മനുണ്ട്, ഒപ്പം പ്രതിപക്ഷ നേതാവുണ്ട്, മറ്റു കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ ഈ പരിപാടിയിലുണ്ട്. ഇപ്പോൾ ലേബി സജീന്ദ്രനുണ്ട്. ലേബി സജീന്ദ്രൻ, മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പുതുപ്പള്ളി പള്ളിയിലേക്ക് എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഒരുപക്ഷെ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ച ശേഷം അനുസ്മരണ ചടങ്ങിലേക്ക് കടക്കുമല്ലേ?
ഡോക്ടർ അരുൺ, കല്ലറയിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. കല്ലറയ്ക്ക് തൊട്ട് സമീപം ആണ് വാഹനത്തിൽ വന്നിറങ്ങിയത്. അവിടെ നിന്നാണ് കല്ലറയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ പ്രാർത്ഥന നടത്തിയതിനു ശേഷം പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ സമീപത്ത് പള്ളിക്കുള്ളിൽ തന്നെ ഒരുക്കിയിരിക്കുന്ന വലിയ പന്തലുണ്ട്, അവിടേക്ക് പോകും. അതിനു മുൻപായി ഈ പള്ളി അധികൃതരെ കണ്ട് കൂടിക്കാഴ്ച നടത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ താമസമുണ്ടാകില്ല, പള്ളിയിൽ കയറും എന്നും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും പന്തലിലേക്ക് പോവുക. ഏതായാലും കൃത്യം 10 മണിക്ക് തന്നെ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. കുമരകം താജിൽ നിന്ന് ഇറങ്ങി നേരെ ഇങ്ങോട്ട് ഈ വലിയ പള്ളിയിലേക്ക് തന്നെ വരികയായിരുന്നു. ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ജനഹൃദയങ്ങളിൽ സ്നേഹം കൊണ്ട് കയ്യൊപ്പ് ചാർത്തി മടങ്ങിയ അദ്ദേഹത്തിന്റെ രണ്ടാം ചരമവാർഷികം എന്ന് പറയുന്നത് അത്രത്തോളം വൈകാരികമാണ്. കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളവും ഇവിടുത്തെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളമെല്ലാം അതിൻ്റെ ഒരു തിരക്ക് രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. പുലർച്ചെ 6 മണി മുതൽ ഇങ്ങോട്ട് ഈ രാഹുൽ ഗാന്ധിയുടെ ചടങ്ങ് ഉമ്മൻചാണ്ടി സ്മൃതി സംഗമമാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുക. ഈ താഴത്ത് ക്രമീകരിച്ചിരിക്കുന്ന വലിയ പന്തലിലാണ് അതിൻ്റെ ചടങ്ങ് നടക്കുക. ഒപ്പം തന്നെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ 12 വീടുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്, അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഉമ്മൻചാണ്ടി ആവിഷ്കരിച്ച പദ്ധതിയായിരുന്നു ശ്രവണ വെല്ലുവിളി നേരിടുന്നവർക്കായി ശ്രുതി തരംഗം എന്നുള്ള പദ്ധതി. അതിപ്പോൾ KPCC ഏറ്റെടുത്ത് അത് സ്മൃതി തരംഗം എന്നുള്ള പേരിൽ ആ പദ്ധതിയും ആവിഷ്കരിക്കുകയാണ്. ആ പദ്ധതിയുടെ ഉദ്ഘാടനവും ഇവിടെ വെച്ച് നടത്തും. ഏതായാലും പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നു. KPC president അടക്കമുള്ള നേതാക്കളോട് കൂടിയാണ് ഇങ്ങോട്ട് രാഹുൽ ഗാന്ധി എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ കല്ലറയിൽ പ്രാർത്ഥന നടത്തിയതിന് ശേഷമാണ് ഇവിടെ നിന്ന് പള്ളിയിൽ അല്പസമയം പള്ളിമേടയിൽ ഇവിടുത്തെ അധികൃതരുമായി സംസാരിക്കും എന്നുള്ള ഒരു സൂചനയും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും നേരെ ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം നടക്കുന്ന വേദിയിലേക്ക് എത്തുക. അവിടെ പ്രവർത്തകരും നേതാക്കളുമെല്ലാം പുലർച്ചെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പന്തലിൻ്റെ അകം നമ്മൾക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. അത്രത്തോളം ജനഹൃദയങ്ങളിൽ സ്നേഹം കൊണ്ട് കരുണ കൊണ്ട് കയ്യൊപ്പിട്ട ഉമ്മൻചാണ്ടിയുടെ വേർപാട് ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രീതിയിലാണ് പുതുപ്പള്ളി പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളം എന്ന് പറയുമ്പോഴും പുതുപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമാണ് അവർക്ക് കുഞ്ഞുഞ്ഞ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസത്തിനായി അവർ വളരെ വൈകാരികമായ ഒരു കാത്തിരിപ്പ് തന്നെയാണ് പുതുപ്പള്ളിക്കാർക്ക്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹവുമുണ്ട് എന്ന് പറയാൻ സാധിക്കും. ഏതായാലും ഇങ്ങോട്ട് കൃത്യസമയത്ത് 10 മണിക്ക് ഇങ്ങോട്ട് എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ കല്ലറയിൽ പ്രാർത്ഥന നടത്തിയതിന് ശേഷം അദ്ദേഹം ഇവിടെ നിന്ന് പള്ളി അങ്കണത്തിലൂടെ പള്ളി മേടയിലേക്കായിരിക്കണം ഇപ്പോൾ പോവുക. അവിടെ നിന്ന് നേരെ oommen chandi സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും.
ഇപ്പോൾ KC വേണുഗോപാലുമുണ്ട്, രാഹുൽ ഗാന്ധിയുണ്ട്, പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്.
KPC president, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കൾ എല്ലാവരും തന്നെയുണ്ട്.
രാവിലെ കുമരകത്ത് നിന്നും രാഹുൽ ഗാന്ധി പുതുപ്പള്ളിയിലേക്ക് എത്തുകയായിരുന്നു. അവിടെ ഉമ്മൻചാണ്ടിയുടെ സ്മൃതി സംഗമത്തിലാണ് പങ്കെടുക്കുക. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുണ്ട്. ചാണ്ടി ഉമ്മനെ വിളിക്കുകയാണ്. ചാണ്ടി ഉമ്മൻ എവിടെ എന്ന് ചോദിക്കുന്നു. ചാണ്ടി ഉമ്മൻ കല്ലറയിലുണ്ടായിരുന്നു. ചാണ്ടി ഉമ്മനെയും കൂടെ കൂട്ടി രാഹുൽ ഗാന്ധി ഇപ്പോൾ അനുസ്മരണ യോഗത്തിലേക്ക് പോവുകയാണ്. സ്മൃതി സംഗമം എന്ന് പറയുന്ന പരിപാടിയാണ്. ആ പരിപാടിയിൽ ഉമ്മൻചാണ്ടിയുടെ രണ്ടാണ്ടിൻ്റെ ഓർമ്മകൾ കേരളം പങ്കുവയ്ക്കുമ്പോൾ ഉമ്മൻചാണ്ടി ഇല്ലാത്ത കേരളത്തിൻ്റെ രണ്ടാണ്ടാണ്.